എനിക്കാണെങ്കിൽ മുട്ടിയിട്ട് വയ്യ. ഷേവ് ചെയ്താൽ പ്രശ്നമില്ല. ഷേവ് എല്ലാ ആണായാലും പെണ്ണായാലും ചെയ്യും. പിന്നെ എൻ്റെ ഒരു കാര്യം, ഏതൊരാണായാലും എനിക്കൊരാളിനോട് പറയാനുള്ളൊരു കാര്യം, ഇവിടെ ദുബായിലും കപ്പിൾസ് അല്ലേട്ടാ, ബാച്ചിലേഴ്സ് ഞാൻ ഒരുപാട് കാണുന്നതാണ്. അതുകൊണ്ട് പറയാം, എൻ്റെ ജോബ് അതായതുകൊണ്ട് ഞാൻ കാണുന്ന കാര്യം ഞാൻ പറഞ്ഞുതരും. അതായത് നമ്മുടെ ദുബായിൽ നിന്നല്ല, ഏത് GCCയിലാണെങ്കിലും ഈ 20-18 വയസ്സായ പിള്ളേരൊക്കെ നമ്മുടെ GCCയിലുണ്ട്. അപ്പോൾ അവർ ബാച്ചിലേഴ്സ് ആയിരിക്കും, അവർക്ക് ചിലപ്പോൾ ഒരു ബാത്റൂം ഉണ്ടാവുള്ളൂ. എങ്കിൽ പോലും നമുക്ക് ആഴ്ചയിൽ എല്ലാവർക്കും ഒരു ദിവസം ലീവ് ഉണ്ടാവും. ആ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ബോഡി വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ചില ആൾക്കാർ ഞാൻ മസാജിന് വരുന്നതുകൊണ്ട് എനിക്ക് ആ കാണുന്നതും അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരുപാട് പേരെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണോ ചേട്ടാ ശരീരം നോക്കേണ്ടത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അവർക്ക് എന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടുണ്ട്. ഞാൻ എന്നെ അവരെ പിടിച്ച് അങ്ങനെ പറഞ്ഞില്ല, അവരെന്നെ ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയാണ്, ദയവ് ചെയ്ത് നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ മറ്റേ ഇതൊക്കെ എടുത്ത് ഇന്ന് വടിച്ച് നല്ല വൃത്തിക്ക് സൂക്ഷിച്ച് നടക്കുക. ഞാൻ എൻ്റെ കസ്റ്റമർക്ക് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നൊരു സംഭവമാണ്. അതാദ്യം ചിന്തിക്കുക. പിന്നെ ഒരു കാര്യം, ഏതൊരു പുരുഷന്മാരും ഒരു എൻ്റെ അടുത്തുനിന്ന് മാത്രമല്ല, ഏത് മസാജ് സെൻ്ററിൽ പോയാലും ഏത് സ്ത്രീയുടെ അടുത്ത് പോയാലും, അത് പേഴ്സണലി പോയാലും പ്രൈവറ്റായിട്ട് പോയാലും അട്ടേ പോയാലും മസാജ് സെൻ്ററുകളിൽ പോയാലും ഗേൾ ഫ്രണ്ട് അടുത്ത് പോയാലും ഭാര്യ അടുത്ത് പോയാലും ഒന്ന് ശ്രദ്ധിക്കുക. പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള സംഭവമാണത്. അപ്പം മാക്സിമം പെണ്ണുങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് വരുമ്പോൾ ക്ലീനായിട്ട് വരിക. ഓക്കെ, ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും അല്ലെങ്കിൽ രണ്ടോ വട്ടെങ്കിലും ചെയ്തിട്ട് ഒന്ന് വന്ന് നിങ്ങളൊന്ന് റെസ്പെക്റ്റ് ചെയ്യും പ്ലീസ്. എല്ലാവരോടും ഞാൻ പറയാം, ലൈവ് കാണുന്ന ആൾക്കാരോട് ഞാൻ പറയാം, 700-600 പേരോട് ഞാൻ പറയാം, പ്ലീസ് കുറച്ച് ആത്മാമാദ്യം ഇതുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കഷത്തെ രോമം സാമാർത്ഥ രോമം ഒന്നും അടിച്ചിട്ട് വരണം പ്ലീസ്. എൻ്റെ ഒരു അപേക്ഷയാണ് കേട്ടാ, പ്ലീസ്. കണ്ട് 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 ഞാൻ മടുത്ത്. എനിക്ക് അയ്യോ അയ്യോ എൻ്റെ പൊന്നു ദൈവമേ. ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്, ഞാൻ വടിച്ചു കൊടുക്കാറുണ്ടല്ലോ. ഞാൻ കയ്യോറൊക്കെ ഇട്ടിട്ട് നമ്മുടെ സ്പായിൽ ചെക്കന്മാർ വരും, അതിന് എക്സ്ട്രാ പൈസ മേടിക്കും, അതിന് 350 രൂപ മേടിക്കും. ബി ചേച്ചി സേവിങ് ചെയ്ത് കൊടുക്കാറ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ജോലി അതാണ്, ഞാൻ മസാജ് സെൻ്ററിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. നമുക്കവിടെ റിമൂവർ ഉണ്ടെങ്കിൽ റിമൂവർ കൊണ്ട് ചെയ്ത് കൊടുക്കും. എനിക്ക് അതുകൊണ്ട് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ മറ്റേ ഇതുണ്ട്, മറ്റേ എന്താണ് ഷേവിങ് സെറ്റ് ഉണ്ട്, നമ്മൾ സോപ്പും കയ്യോറൊക്കെ ഇട്ടിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്നല്ല. അതെൻ്റെ ഒരു ജോലി ചെയ്ത് കൊടുത്തും അതിനുള്ള എക്സ്ട്രാ ടിപ്പ് നമുക്ക് അവർ തന്നിട്ടു 30 രൂപ 50 രൂപ ടിപ്പ് നമുക്ക് തരും. എന്തിനാ പറയേണ്ട ആവശ്യം, വിളിക്കണ്ട. അപ്പം ആദ്യം അത് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഏത് വിഭാഗക്കാർക്കാണ് അങ്ങനെ വരാറുള്ളത്? കൂടുതലും ഈ കല്യാണം കഴിഞ്ഞ പയ്യന്മാർക്ക്. പിന്നെ ബാച്ചിലേഴ്സ് പിള്ളേരുണ്ട്, അവർക്ക് അങ്ങനെ വലിയ കുഴപ്പമില്ല, അവർക്ക് കുറച്ച് വൃത്തിയുണ്ട്. കല്യാണം കഴിഞ്ഞ് ഈ 10-50 അവർക്കും കുഴപ്പമില്ല. ഈ മീഡിയം വയസ്സുള്ളവർക്ക് അവർക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഏത് ജില്ലക്കാരാണ്? സുഖമാണോ? സുഖത്തിന് കുഴപ്പമൊന്നുമില്ല.
പാകിസ്ഥാനിയെ ഇഷ്ടമാണോ? പാകിസ്ഥാനിയെ എനിക്കതോട് അതൊക്കെ പ്രകൃതി ഒരുക്കിയ കവചമാണ്. ബിജി നമ്പർ അയക്കും 055 99 29 53. പാകിസ്ഥാനാണോ ക്ലീൻ ആയിട്ട്? ഓ കറക്റ്റ്. അത് 90% എന്നല്ല, പാകിസ്ഥാനും അറബികളും അടിപൊളി ക്ലീനാണ്. പിന്നെ കറുപ്പന്മാരും, കെനിയയില്ലേ, കെനിയ, നീഗ്രോ, കെനിയ, ആഫ്രിക്ക, അവരും പക്കയാണ്. ഫിലിപ്പീൻസും പക്കയാണ്. ഫിലിപ്പീനികളും തമിഴന്മാർ പക്കയല്ല. Sri Lanka Malayali no good, Malayali no good. മറ്റേത് Sri Lanka no good, Tamil no good. Pakistan very good, Pakistan very good, ഫിലിപ്പീനി good, കർമ്മന്മാർ very good. നമ്മുടെ അറബികളും വെരി ഗുഡ്. മലയാളികൾ ചീപ്പ്, തീരെ വൃത്തിയില്ല. ഉള്ളത് ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയും, ഞാനൊരു മലയാളി ആയതുകൊണ്ട്. അത് പെണ്ണായാലും ആണായാലും വൃത്തിയില്ല. News correct. China എങ്ങനെയാ? ചൈന ഞാൻ കണ്ടിട്ടില്ല. ഈ ഇലയില്ലെങ്കിൽ മരത്തിന് ചൂടടിക്കും. മെസ്സേജ് വായിക്കുള്ള പോകുക. ആന്ധ്രയും കൊള്ളില്ല, അത് അവർക്കൊന്നും വൃത്തിയില്ലപ്പാ. ആപ്കാഗോ കെനിയ കണ്ടത് കണ്ടായിരിക്കും. നല്ല മലയാളികളെ കാണാത്തത് കൊണ്ടാണ്. ഞാൻ ഇഷ്ടംപോലെ കാണുന്നുണ്ട്, നല്ല മലയാളികളുണ്ട്. ഒരു 100-ലും ഒരു 30% ആണുങ്ങളെ നല്ല ആൾക്കാരുള്ളൂ, ബാക്കിയൊക്കെ പൊട്ടയാണ്. ഒന്നാമത് നമ്മുടെ ഈ മറ്റേ GCC കൺട്രികളിലുള്ള ഭൂരിഭാഗവും 80ഉം 40 50% ആൾക്കാർക്ക് ഈ ഒരു പരിപാടിക്ക് റിസ്ക് ഇല്ല. കാരണം അവർക്ക് ടിക്ടോക്കിൽ കയറിയിരിക്കണം, അവരുടെ സ്വന്തം ശരീരം നോക്കാൻ അവർക്ക് ടൈമില്ല. ആമേ കറക്റ്റ് അല്ലേ ഫെബി? അവർക്ക് ജോലി കഴിഞ്ഞാൽ കുളിച്ചെങ്കിൽ കുളിച്ചു, ഫുഡ് കഴിച്ചെങ്കിൽ കഴിച്ചു, അവർക്ക് ഓടി വന്നതാ ലൈവ് ഇട്ടോ, ബീച്ചേച്ചി ലൈവ് ഇട്ടോ, ആ ഷബാന ലൈവ് ഇട്ടോ, അല്ലെങ്കിൽ ഫെബി ലൈവ് ഇട്ടോ, അങ്ങനെയൊക്കെ പോയിരിക്കാനേ നേരമുള്ളൂ. ആദ്യം നമ്മുടെ ശരീരം നോക്കിയിട്ട് വേണം നമ്മൾ ലൈവും കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാർ. ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ പറയും ഞാനെന്താ ഫുൾ ടൈം, ഞാൻ എൻ്റെ വൃത്തിയും കാര്യങ്ങളും നോക്കിയിട്ട് ഞാനിവിടെ ഇരിക്കാറ്. പോരാത്തതിന് എൻ്റെ ജോബ് എന്താണെന്ന് എനിക്കറിയാമെന്ന് എനിക്ക് എൻ്റേതായ വൃത്തിയും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഓക്കെ, നമ്മുടെ ആവശ്യങ്ങൾ കഴിയുക, അത്രേ ഉള്ളൂ. ഞാൻ മലയാളികളെല്ലാവരും വൃത്തിയില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ബംഗാളി നിങ്ങൾ നോക്ക്, ഇപ്പോൾ ഇവിടെ ടൈം 1 മണിയായി. ഈ എത്ര ടൈം ഞാൻ 9 മണിക്കിട്ട ലൈവാ, 10 11 12 1, 4 മണിക്കൂർ. എപ്പോഴും എൻ്റെ ലൈവിൽ ആൾ കുറഞ്ഞിട്ടുണ്ടോ? ഞാൻ തെറി പറച്ചിൽ നിർത്തി. ഞാൻ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ ഇവിടെ കിടന്ന് കൊട കൊടാണെങ്കിൽ പറഞ്ഞാണല്ലോ. നമ്മളൊരു നല്ല രീതിക്ക് ഒരാൾക്ക് കുഴപ്പമില്ലാണ്ട് നമ്മൾ നമ്മളെ എൻ്റർടൈൻമെൻറ്റ് പോകും. നല്ല രീതിക്ക് പോകുമ്പോൾ കടകടാന്ന് പറഞ്ഞുകൊണ്ട് വരും. എന്തേ നിങ്ങൾ പറ, ഈ സോഷ്യൽ മീഡിയ എത്ര ആൾക്കാർ തെറി പറയുന്നു, മൈക്കടിച്ച് തെറി പറയുന്നു. അവരെക്കാളൊക്കെ എത്രയോ നല്ല ലൈവാണ് കേട്ടോ എൻ്റെ. ഞാൻ തെറി പറയുന്ന, ഞാൻ മൈക്ക് മേടിച്ച് തെറി പറയുന്നോ? നിങ്ങൾക്ക് തെറി ലൈവാണോ ഇഷ്ടം? നിങ്ങൾക്ക് ഇതുപോലത്തെ കോമഡി ലൈവാണോ ഇഷ്ടം? പറ.
പറ, നിങ്ങൾക്ക് ഏത് ലൈവ് ഇഷ്ടം? തെറി ലൈവാണോ? അത് കേൾക്കാനാണോ ഇഷ്ടം? അത് ഇതാണോ ഇഷ്ടം? ഏതാ നിങ്ങൾക്ക് ഇഷ്ടം? Comedy live. അപ്പോൾ കോമഡി ലൈവ് കാണുക. റോയല് ഇവിടെ ഉണ്ടായിരുന്നോ? ബയോളജി പറ. നിങ്ങൾ ചോദിച്ചാൽ പറയും. സെക്സി പറ ബിജു. നിങ്ങൾ ചോദിക്കണ്ടേ? മുത്തു ചിപ്പി ആ ആനയെ അങ്ങനെ ഒന്നും പറയല്ലേ, ആയയെ അങ്ങനെ ഒന്നും പറയല്ലേ ബിജി. ഞാൻ ഇപ്പോൾ ടിക്ടോക്കുകൾ നടക്കുന്ന കാര്യം പറയാണ്. Comedy live with biology correct. കുറേ പാട്ട് ലൈവ് ഉണ്ട്, അതിലൊക്കെ പോയി നോക്കിയാൽ എത്ര ആൾക്കാരുണ്ട്. ഒരാൾക്കാരും ഇല്ലേ പാട്ട് ലൈവിൽ? മുഖം മറച്ചു വെച്ചിട്ട് കുറേ ആൾക്കാർ പെണ്ണുങ്ങളും പാട്ട് പാടുന്നുണ്ട്. അവിടെ നടക്കുന്നത് എന്താ? കോഴി, പൂവൻ കോഴി, പഞ്ചാരടി. ഇങ്ങനത്തെ ലൈവിൽ വന്നിരിക്കണം. അതാണ് ഇവിടെ പഞ്ചാരടിയില്ല, കോഴിയില്ല. ഓപ്പൺ മൈൻഡുള്ള സംസാരം, അതാണ് എല്ലാവർക്കും ഇഷ്ടം. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, റീപ്ലൈ അയക്കി. ഏതാ ലാസ്റ്റ് നമ്പർ? ചേട്ടൻ കാര്യം ഈ നമ്പറിലേക്ക് അയക്കി. ഇപ്പോൾ ആ ഫോൺ കുത്തി വെച്ചേക്കാം. ചേട്ടൻ മിക്കവാറും ആ ഫോണിലേക്ക് അയക്കും. ഈ നമ്പർ പറഞ്ഞുതരാം, ഇതിലേക്ക് അയക്കി. ഞാനിപ്പോൾ ഈ ഫോണിലുണ്ട്, അയക്കൂ. ഞാൻ നമ്പർ പറഞ്ഞുതരാം, ആ നമ്പറിലേക്ക് അയക്കണ്ട, അത് ഫോൺ കുത്തി വെച്ചേക്കാം. ഈ നമ്പറിലേക്ക് അയക്കി, ഈ നമ്പർ പറഞ്ഞുതരാം. ദാ 0 56 32 39 18 9. ഇതിലേക്ക് വിട്ടോ, അത് കുത്തി വെച്ചേക്കാ. നമ്പർ പറഞ്ഞുതരാം. 0 55, അയ്യോ സോറി, 056 32 39 189. എനിക്ക് 3 വാട്സപ്പ് ഉണ്ട്. 056 32 39 189. ഇതിന് നമ്മൾ കാണപ്പെടാറില്ല. ചേട്ടത്തിലേക്ക് മെസ്സേജ് ഇട്ടു. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഈ ഫോണാ, മറ്റേത് കുത്തി വെച്ചേക്കാം. ബിജി, ഒരാളെ തൃപ്തിപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരുമോ? ഒരാളെ തൃപ്തിപ്പെടുത്താൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജ് വരുന്നുണ്ട്. എന്താ എല്ലാവരും ഈ നമ്പറിലേക്കൊന്ന് ഹായ് വിട്ടുതരാം, മറ്റേത് കുത്തി വെച്ചേക്കാം. ഹലോ, യെസ്. ചേട്ടൻ ഞാൻ ഇതാരാ റെക്കോർഡ് എടുത്തേ? ആരാ ഈ ഫോൺ വിളിച്ചപ്പോൾ റെക്കോർഡ് എടുത്ത ആള്? ഫോൺ റെക്കോർഡ് ചെയ്ത് ഞാനിവിടെ റെക്കോർഡ് എടുക്കും. ഓക്കെ, ചേട്ടൻ തണ്ടിത്തരാം. റെക്കോർഡ് ചെയ്ത് മാരാണ് ഇപ്പം ഞാൻ പിടിച്ച് ബ്ലോക്ക് അടിക്കും കേട്ടാ. ചേട്ടൻ തെറ്റാ, ഇവിടെ റെക്കോർഡ് എടുത്താൽ എനിക്കിവിടെ തെളിയും. ഇനി ഇവിടെ വിളിച്ചു പോയത്. ബിജി യൂട്യൂബ് തുടങ്ങി? ഇല്ല.
എല്ലാവരും മെസ്സേജ് വിട്ടോ, നിങ്ങൾക്ക് റീപ്ലൈ ഞാൻ തരാം കേട്ടോ. ക്ലാസ് തുടങ്ങിയിട്ടൊന്നുമില്ല. ബാക്കി പറ. ആ, അതായത് ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ ഏറ്റവും നല്ലത് അത് തന്നെ. അത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ പെണ്ണുക്കും തൃപ്തി വരും കേട്ടാ. എന്ത് പറ, കേട്ടില്ല. അയ്യടാ, ഒരു ലേഡിയെ തൃപ്തിപ്പെടുത്താൻ ഒരു ലേഡിനെ ഞാൻ കാണിച്ചു തരാം. എക്സാമ്പിൾ ഇത് കണ്ടോ, ഇതൊരു ലേഡിയാണ്, ഇതൊരു ചെവിയാണ്, ഇതൊരു ചെവിയാണ്, ഇത് മൂക്കാണ്, ഇത് ചുണ്ടാണ്, ഇത് നെറ്റിയാണ്. ഒരു സ്ത്രീനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചേരം വർത്താനം പറയുക, ആദ്യം അവിടെ നെറ്റിയിലും കൊടുക്കുക. അപ്പം ഞാനൊരു ലെസ്ബിയൻ ചെയ്തതാണ്. ഞാൻ ലെസ്ബിയൻ ചെയ്തപ്പം ഒരു പെണ്ണിന് ഞാൻ ആദ്യം കൊടുത്തതെന്നറിയുമ്പം ആദ്യം മൂന്ന് സൈഡിലും ഉമ്മ കൊടുക്കും ഞാൻ. ഓക്കെ, ആ ഞാൻ അങ്ങനെയാണ്. ഒരു മിനിറ്റ്. അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തിൽ പോവുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ചേച്ചി അക്കൗണ്ട് നമ്പർ സെൻഡ് ചെയ്ത് കാശ് വിട്ടാനാണെങ്കിൽ ഞാനെല്ലാം പറഞ്ഞുതരാം. അതിൽ ടെൻഷനൊന്നും വേണ്ട. വീഡിയോ കോൾ സർവീസൊക്കെ ഉണ്ട്. വീഡിയോ കോൾ സർവീസാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യാറ്. പേയ്മെൻറ്റ് അടിച്ചാൽ മതി, എൻ്റെ അക്കൗണ്ട് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. എന്നിട്ട് സ്ലിപ്പ് ഇട്ട് തരിക. ആദ്യം കാശ്, എന്നിട്ട് ബാക്കിയെല്ലാം. Biji fans UK, thank you. ഒരു ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പർ വയ്ക്കുന്നുണ്ട്. നിങ്ങൾ മലയാളിയാണോ? മലയാളിയാണെങ്കിൽ ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ അയച്ചു തരാം. ഓക്കെ, ഇതാണ്ട് ഇന്നൊരു ചേട്ടൻ്റെ പേരിൽ 1 ലക്ഷം രൂപ ഇട്ടു. ഇന്നൊരു ചേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ ഇട്ടു. നിങ്ങൾ വിശ്വസിക്കില്ല. 1 ലക്ഷം രൂപ ഇന്ത്യൻ മണി എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുന്ന ഒരു ചേട്ടൻ സൗദി എന്നുള്ളത് അറിയോ? 1 ലക്ഷം. ഇങ്ങനെ കിടന്ന് കാലാട്ടുവാൻ നല്ല രസമാണ്. സൂപ്പർ, കറക്റ്റ്. ആ സത്യം, അതുകൊണ്ടല്ലേ ചേട്ടനാണ് നല്ല സുഖം. വിജി എനിക്ക് കടം തന്നതാണോ? അല്ലല്ല. ഓൺലൈൻ സർവീസ് ഉണ്ടോ? ഓൺലൈൻ സർവീസ് ഉണ്ട് കേട്ടോ. കാശാവും, പേയ്മെൻറ്റ് അടിക്കണം. എൻ്റെ അക്കൗണ്ട് നമ്പറിൽ തരാം, അക്കൗണ്ട് നമ്പറിൽ പേയ്മെൻറ്റ് അടിക്കണം. ആദ്യം കാശ് കയറിയിട്ട് ഉള്ളൂ. ഓക്കെ.